സെക്കൻഡ് പ്രൈസ് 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 ഗോസ് ഗോസ് ടു ടു ചെസ് ചെസ് നമ്പർ നമ്പർ ഹുസ്ന ഫാത്തിമ മുഹമ്മദ് ഓഫ് കാറ്റഗറി ഗേൾസിനുള്ള സമ്മാനദാനം സെയ്ദ് ഹുസൈൻ തങ്ങളും സിദ്ധി കൊടുമുഖവും ചേർന്ന് കൊടുക്കുന്നു ഇരുവരെയും वेदी लेखक शनि कुंडू। फर्स्ट प्राइज गोज टू चस्नबा G15, फातिमा अफरा। सेकेंड प्राइज गोज टू चस्नबा G21, मदीहा के। कैश प्राइज ऑफ़ 20,000। कैटेगरी थ्री फर्स्ट प्राइज फातिमा अफर कुल्ला कैश अवार्ड ऑफ़ 50,000। सेकेंड प्राइज गोज टू फोर्टी थाउजेंड गोस टू चंबर जी टू वन मदीहा थर्ड प्राइज गोस्टीज कैश प्राइज ऑफ थर्टी വേദിയിൽ സമ്മാനദാനം നടക്കുകയായി ആദ്യമായി കാറ്റഗറി ഫസ്റ്റ് ബോയ്സിനുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് ആദരണീയരായ ഹാഫിൾ ഹുസൈൻ ബാഫത്ത് തങ്ങളാണ് വിജയികളെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു തേർഡ് പ്രൈസ് அдим ஃபர்ஸ்ட் பிரைஸ் செஸ் நம்பர் B30 முகையர் ஷஹிரியா சேஷம் செகண்ட் பிரைஸ் B29 முகமது ஷமல் ஒரு செகண்ட் பிரைஸ் கூடு உண்டு செஸ் நம்பர் B39 முகமது முனவர் சில்வான் கேட்டகரி ஃபர்ஸ்ட் பாய்ஸ்லே ஃபர்ஸ்ட் பிரைஸ் മൊഹൈർ ഷെഹരിയാറിന് ക്യാഷ് അവാർഡ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് നൽകുന്നതിന് വേണ്ടി ഹാഫിൾ ഹുസൈൻ ബാഫക്കി തങ്ങളെയും ഏറ്റുവാങ്ങാൻ മൊഹൈർ ഷഹരിയാറിനെയും ക്ഷണിക്കുന്നു സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് ട്വൻറ്റി ഫോർ മുഹമ്മദ് ഷമൽ ആൻഡ് മുഹമ്മദ് മുനബുർ സിൽവാൻ തേർഡ് പ്രൈസ് ഫിഫ്റ്റീൻ തൗസൻഡ് شفيق بن شمسير കാറ്റഗറി ഫസ്റ്റ് ഗേൾസിനുള്ള സമ്മാനദാനമാണ് സമ്മാനം നൽകുന്നത് തറവേ ഹാജിയാണ് ഏറ്റുവാങ്ങാൻ വേണ്ടി ഫസ്റ്റ് പ്രൈസ് ഫഹദ ഫാത്തിമ കെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ക്യാഷ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് ഗോസ് ടു ആമിന ബത്തൂൽ ട്വൻ്റി തൗസൻഡ് ക്യാഷ് പ്രൈസ് ീൻ മുഹമ്മദ് Chess number B135, Muhammad Riyan, 20,000 cash prize. Third prize goes to Muhammad Bishar P, 15,000 cash prize. Next, category 2 girls. First prize goes to Chess number G04, Fatima Fuada, cash prize of 25,000.